മോനെ, അങ്ങനെ നമ്മുടെ മമ്മൂട്ടിയുടെ ടർബോയുടെ ട്രെയിലർ റിലീസായിരിക്കുകയാണ്. It's like വേറെ ലെവൽ, തീ തീ തീ, വേറെ ഒന്നും പറയാനില്ല. ഈ
നിന്നെ നാട്ടുകാർ എന്നതാ വിളിക്കുന്നത്? എന്നാ ജോസാടാ?
ഈ പ്രായത്തിലും ഇമ്മാതിരി ആക്ഷൻ ചെയ്യാൻ കഴിവുള്ള ഒരു നടൻ ഇന്ത്യയിൽ തന്നെ ഉണ്ടാവില്ല. Like his age is on the reverse mode. And ഇപ്പം കുറെ ആളുകളൊക്കെ പറയുന്നുണ്ട് മമ്മൂട്ടി കൊണ്ട് ബിലാൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പുച്ഛിക്കുന്നവർക്ക് ഇത് ജസ്റ്റ് എ ഗ്ലാൻസ്, ലൈക്ക് ഒരു മാലപ്പടക്കം. ഇതിന് പുറകെ വരാനിരിക്കുന്ന ഗുണ്ടുകൾ, വലിയ വലിയ സാധനങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. It just a glance man.
Turbo Jose.
Indu Insta, Indu Bumble, Indu plus two, Indu Tinder, Hindus.
ഇതിലേതാ ഇപ്പൊ ഈ
നിനക്കറിയില്ല?
ഇപ്പൊ കളിച്ച് കളിച്ച് പെൺകുട്ടികളുടെ ജീവിതം വെച്ച് കളിക്കാൻ തുടങ്ങിയോടാ അറിയ നീ.
அவனை உங்களுக்கு தெரியுமா?
ഈ നഗരത്തിൽ നടക്കുന്ന പല വൻ ഡീലുകൾക്ക് പിന്നിലും ഇന്ന് ഈ പേര് കേൾക്കുന്നുണ്ട്.
വെട്രിവേലാണ് ഇതിന് പിന്നിലെങ്കിൽ ഒരൊറ്റയാളും ജീവനോടെ ബാക്കി കാണില്ല.
എനിക്കൊന്നും തലയിലോട്ട് കയറാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ എല്ലാവരും കൂടെ എന്നാ കൊല്ലാപ്പ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ?
We got him.
See you soon എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇനി നമ്മൾ തമ്മിൽ കാണില്ല. I just love this part.
ഞാനിവിടെ വീഴുവാണേ എൻ്റെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും കാണും.
പിന്നെ മമ്മൂട്ടിയുടെ ആ, Mammooty കമ്പനി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പടമാണ്. ഇതിനു മുമ്പ് കാതൽ, ആ, നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, ആ, കണ്ണൂർ സ്ക്വാഡ്, ഇങ്ങനെയുള്ള നല്ല കിടുപ്പടങ്ങൾ ചെയ്ത ഒരു ഡിസ്ട്രിബ്യൂഷൻ സാധനമാണ്. സോ അപ്പം ഈ പടം ഒരു വേറെ ലെവലാകുന്നതിൽ it sets an expectation. So എന്തായാലും പൊളിക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആൻഡ് മമ്മൂട്ടിയുടെ ലുക്ക് ചുമ്മാ വേറെ ലെവൽ, ഒന്നും പറയാനില്ല.